ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ചിക്കൻ കൊണ്ടുള്ള ബ്രെഡ് പോക്കറ്റ് സിമ്പിളായിട്ട് വീട്ടിലെങ്ങനെ ഉണ്ടാക്കുകയെന്ന് കാണാം. ഞാനിവിടെ 300 ഗ്രാം കോഴി ഇറച്ചി എല്ലില്ലാത്തത് എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിനി ആദ്യം അതിനൊന്ന് മസാല പുരട്ടിയെടുക്കാം. അതിന് ഒരുപാട് മസാലകളൊന്നും ഞാൻ ഇടണില്ല. ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടിയും 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത്രയും മതി. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ എല്ലാ ഇറച്ചി കഷ്ണങ്ങളിലും ആ മസാല പെട്ടിട്ടുണ്ട്. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ. ഇറച്ചി അവിടെ അരമണിക്കൂർ ഇരുന്നോട്ടെ. അപ്പോഴത്തേ നമുക്ക് ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാനുള്ള പോക്കറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 10 ബ്രെഡാണ്. അത് നമ്മൾ പോക്കറ്റ് ഉണ്ടാക്കി തീരുമ്പോൾ 5 പോക്കറ്റാവും. നമുക്കിനി ബ്രെഡിൻ്റെ സൈഡൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കാം. അതാ ഈ കളറൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. എന്നാൽ വല്ലാതെ മുറിക്കൊന്നും വേണ്ട, ചെറുതായിട്ട് മുറിച്ചാൽ മതി. ഇതാ ഇതേപോലെ മുറിച്ചാൽ മതി കേട്ടോ.
എല്ലാതും കൂടെ മുറിച്ചെടുക്കുക.
ഇതേപോലെ എല്ലാതും നമുക്ക് മുറിച്ചെടുക്കാം. ഇനി നമുക്കൊരു 5 കോഴിമുട്ട പാത്രത്തിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. ഇനി നമുക്കിതിൽ കോഴിമുട്ടയ്ക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മുട്ടയിലുള്ള ഉപ്പൊക്കെ കലങ്ങി മുട്ടയൊക്കെ നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഞാനൊരു ചട്ടി വെച്ചിട്ട് ഓയിൽ ഒഴിച്ചിട്ട് എണ്ണ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ രണ്ടെണ്ണം ഒന്നിച്ചിട്ടിങ്ങനെ എടുത്തിട്ട് ഈ മുട്ടയിലൊന്ന് മുക്കി കൊടുക്കാം. ആദ്യം നല്ല മുക്കി കൊടുക്കണം കേട്ടോ മക്കളെ. ഇനി നമുക്ക് ഈ ബ്രെഡിൻ്റെ പൊടിയിലിതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബ്രെഡിൻ്റെ പൊടി ഇതിൽ മൊത്തത്തിലിങ്ങനെ ആക്കി കൊടുക്കുക. ഈ സൈഡൊക്കെ ഒന്നിങ്ങനെ മുക്കിയെടുക്കുക. ഇനി നമുക്ക് നല്ല തിളച്ച എണ്ണയിലിട്ട് കൊടുക്കുക. നല്ല തിളച്ച എണ്ണയിൽ തന്നെ ഇട്ട് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ എണ്ണ കുടിക്കുക. ഒന്ന് ഇതായിട്ട് നമുക്ക് തിരിച്ച് മറിച്ച് ഒക്കെ ഇട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതിലൊരു ചെറിയ കളറായി വരുമ്പോൾ നമുക്കിത് എടുക്കണം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, രണ്ട് വശത്തും ഒന്നുപോലെ കളറായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എടുക്കാം. മുട്ടയിൽ മുക്കി മുക്കി അപ്പ അപ്പ ഇടണേ, മുക്കി വെക്കാൻ പാടില്ല. മുക്കി വെച്ചാൽ പിന്നെ ബ്രെഡ് മുട്ടയിൽ കുതിർന്ന് നമുക്ക് ഇട്ട് എടുക്കാൻ പറ്റില്ല, പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് അപ്പ മുക്ക് അപ്പ ഇടുക. ഇതേപോലെ എല്ലാതും നമുക്ക് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ബ്രെഡ് പോക്കറ്റ് ഉണ്ടാക്കാനുള്ള ബ്രെഡിൻ്റെ പോക്കറ്റൊക്കെ ഉണ്ടാക്കൽ കഴിഞ്ഞ് ഇനി നമുക്ക് മസാല പുരട്ടി വെച്ച കോഴി ഇറച്ചീനൊന്ന് പൊരിച്ചെടുക്കാം. ഞാനിതിൽ ഒഴിച്ചിട്ടുള്ളത് ഓയിലാണ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇറച്ചി ഒന്ന് നന്നായിട്ട് വെന്ത് പൊരിഞ്ഞ് വരട്ട്, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ നമ്മുടെ ഇറച്ചിയൊക്കെ ഒന്ന് പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഇപ്പോൾ ഈ ഇറച്ചി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. വല്ലാതെ പൊടി ചെയ്തിട്ടോ മക്കളെ, ഒന്ന് ചതച്ചെടുക്കുക. ഇതേപോലെ കണ്ടില്ലേ, തരി തരിയനെ ഒന്ന് ചതച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ ഇരിക്കട്ടെ. ഇനി അതിന് വേണ്ടി വേണ്ടത് കുറച്ച് പച്ചക്കറികളാണ്. ഞാനിവിടെ അര കപ്പ് ക്യാരറ്റ് ചിരകിയത്, അര കപ്പ് കക്കരിക്ക കുനുകുനാ അരിഞ്ഞത്, ഇത് കണ്ടില്ലേ കുനുകുനാ അരിഞ്ഞത്, ഒരു പച്ചമുളക്, ഒരു ചെറിയ മീഡിയം സൈസിലുള്ള വലിയുള്ളി, ഒരു അര കപ്പ് കാബേജ്, ഇച്ചിരി മല്ലിച്ചപ്പ്. ഇതൊക്കെ കുനുകുനാ അരിഞ്ഞതാണ്. ഇനി നമുക്ക് പാത്രത്തിലേക്ക് ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ പച്ചക്കറികൾക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നോക്കി ഇട്ടാൽ മതിയേ, ഇറച്ചിയിൽ ഉപ്പുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊക്കെ പാടൊന്ന് മിക്സാക്കിയെടുക്കാം. ഉപ്പും കുരുമുളകൊക്കെ എല്ലായിടത്തും പെടുന്നത് പോലെ മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഇതെല്ലായിടത്തും മിക്സായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ പൊരിച്ച് പൊടിച്ച് വെച്ച ഇറച്ചി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് മൈനോസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു അര കപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ പാടെ ഇനി ഒന്ന് മിക്സാക്കി കൊടുക്കാം.
നമ്മൾ ഈ പച്ചക്കറിയുടെ മിക്സ് ലാസ്റ്റേ ആക്കാൻ പാടുള്ള. ഫസ്റ്റിലാക്കി വെച്ചിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വിചാരിച്ചാൽ ഉള്ളിയുടെയും ഈ നമ്മുടെ കക്കരിക്കല്ലേ അതിൻ്റെയൊക്കെ വെള്ളം ഇറങ്ങി വെള്ളം പോലെ ആവുള്ളൂ. അതുകൊണ്ടാണ് ഏറ്റവും ലാസ്റ്റേ ഇത് ചെയ്യാൻ പാടുള്ളത്. ഇപ്പം എല്ലാതും മിസ്സാക്കി കഴിഞ്ഞു. ഇനി നമ്മുടെ ബ്രെഡ് പോക്കറ്റ് രണ്ടായിട്ട് മുറിച്ചെടുക്കാം. ഇതാ കറക്റ്റ് രണ്ടായിട്ട് മുറിക്കാവേ. ഇത് കണ്ടില്ലേ പോക്കറ്റ് പോലെ. ഇത് കണ്ടില്ലേ മക്കളെ, ഇതിലൊരു തുള്ളി എണ്ണ കയറിയിട്ടില്ല, കണ്ടില്ലേ? നമ്മൾ നല്ല ചൂടുള്ള എണ്ണയിലിട്ട എണ്ണ ഇതിൽ കയറൂല. തണുത്ത എണ്ണയിലിട്ട നിറച്ച് എണ്ണ കയറും. അപ്പോൾ ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിച്ച് ഉണ്ടാക്കിയാൽ മതി. ഇനി നമുക്കിതെല്ലാതും ഇതേപോലെ മുറിച്ചെടുക്കാം. അഥവേ നമ്മളിങ്ങനെ മുറിച്ചിട്ടിങ്ങനെ കിട്ടിയില്ലെങ്കിൽ ഒരു സ്പൂൺ എന്തെങ്കിലും ഇട്ടിട്ട് ഈ അല്ലെങ്കിൽ കത്തി വെച്ചിട്ട് തന്നെ ഇങ്ങനെ ഒന്ന് അകത്തി കൊടുത്താൽ മതി. അപ്പോൾ പോക്കറ്റാവും. ഇനി നമുക്കിതിലൊരു പോക്കറ്റ് എടുത്തിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച പച്ചക്കറി മസാലകൾ നിറച്ച് കൊടുക്കാം. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ നല്ല കുത്തി വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ പൊട്ടാൻ പാടില്ല. ഇതേപോലെ നമുക്ക് എല്ലാതും നിറച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ എല്ലാ ബ്രെഡ് പോക്കറ്റിലും നിറച്ച് വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, 10 എണ്ണം ഉണ്ട്. ഇനി നമുക്കിതിൻ്റെ മേലെ തക്കാളി സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഈ ബ്രെഡ് പോക്കറ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. മക്കളെ ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.